ക്രൈസ്തവർക്കെതിരെ വരുന്ന ആക്രമണങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും അതീവ ആശങ്കാജനകമെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ഭയരഹിതമായി ജീവിക്കാനും പൗരന്മാരുടെ മതപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും സർക്കാരും നിയമസംവിധാനങ്ങളും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ജാഗ്രതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു ഛത്തീസ്ഗഡിൽ രണ്ട് സന്യാസരിമാർ അതിക്രമങ്ങൾക്കിരയായതിനു പിന്നാലെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒഡീഷയിൽ വൈദികരും സന്യസ്ഥരും ഉൾപ്പെടുന്ന സംഘം ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയായ സംഭവം ആശങ്കാജനകവും അങ്ങേയറ്റം അപലപനീയവുമാണെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു ഇരു സംഭവങ്ങൾക്കും പിന്നിൽ സംഘപരിവാർ സംഘടനയായ ബജ്രംഗ്ദൾ ആണെന്ന റിപ്പോർട്ട് നടുക്കമുളവാക്കുന്നതാണ് ക്രൈസ്തവ സമൂഹത്തിനെതിരെ തീവ്ര നിലപാടുകളുള്ള ചില മതസംഘടനകളുടെ നേതൃത്വത്തിൽ വ്യാപകമായി നടന്നുവരുന്ന വിദ്വേഷ പ്രചാരണങ്ങളാണ് ഇത്തരം അക്രമ സംഭവങ്ങളിലേക്ക് നയിക്കുന്നത് െന്ന് നിരവധി അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഇത്തരം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളും വ്യാജ ആരോപണങ്ങളും കേരളത്തിലും സമീപ ദിവസങ്ങളിലായി വ്യാപകമായി പ്രകടമാണ് കടുത്ത വർഗീയ ധ്രുവീകരണത്തിന് വഴിയൊരുക്കുന്ന ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ടെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ വ്യക്തമാക്കി ഇന്ത്യൻ ഭരണഘടന എല്ലാ പൌരന്മാർക്കും മതസ്വാതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കും അവകാശം നൽകുന്നുണ്ട് എന്നാൽ നിലവിലെ സാഹചര്യങ്ങൾ ഈ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ലെന്ന് വ്യക്തമാക്കുന്നു ഭയരഹിതമായി ജീവിക്കാനും പൌരന്മാരുടെ മതപരമായ അവകാശങ്ങൾ സംരക്ഷണം ിക്കാനും സർക്കാരും നിയമ സംവിധാനങ്ങളും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു ഷെക്കനാനൂസ് കൊച്ചി